Pathanamthitta മൈലപ്രയിലെ വ്യാപാരി ജോർജ് ഉണ്ണുണ്ണിയുടെ മരണം മോഷണത്തിനിടെയുള്ള കൊലപാതകമെന്ന് സ്ഥിരീകരണം. കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ഉപയോഗിച്ച വസ്ത്രങ്ങൾ പോലീസ് കണ്ടെടുത്തു. ജോർജിന്റെ ഒൻപത് പവന്റെ മാലയും കടയിലെ മേശയിലുണ്ടായിരുന്ന പണവും നഷ്ടമായിട്ടുണ്ട്. വലിയ ആസൂത്രണം നടത്തിയാണ് പ്രതികൾ കൊല നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. വിശദാംശങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്നും സന്തോഷ് ചേരുന്നുണ്ട്. സന്തോഷ്, ആദ്യഘട്ടത്തിൽ തന്നെ ഇതൊരു ആസൂത്രിത കൊലപാതകമെന്ന് പോലീസ് ഉറപ്പിച്ചു പറയുന്നുണ്ടായിരുന്നു. തുടർന്നാണ് ഇപ്പോൾ ഈ ഒരു മോഷണ ശ്രമത്തിനിടയിലാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടന്നത് എന്നറിയുന്നു. ഒപ്പം തന്നെ മോഷണം ഒരുപാട് സ്വർണവും പണവും ഉൾപ്പെടെയുള്ള വസ്തുക്കൾ മോഷണം പോയി എന്ന് പറയുന്നുണ്ട്. ഏതെങ്കിലും ഒരു സ്ഥിരീകരണം ലഭിച്ചിട്ടുണ്ടോ? എത്ര രൂപയാണ് മോഷണം പോയത്? അതുപോലെ തന്നെ പ്രതികളിലേക്ക് എത്താനുള്ള എന്തെങ്കിലും സൂചനകൾ ലഭിച്ചിട്ടുണ്ടോ?
ആ വിദ്യ, മൈല മൈലപ്രയിലെ വ്യാപാരിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോൾ പോലീസ് തന്നിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഈ ഇദ്ദേഹത്തെ കഴുത്ത് ഞെരിച്ചാണ് കൊന്നത്. അതിൽ അവിടെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്ന സാഹചര്യത്തിൽ ഒരു മുണ്ടിന്റെയും ഷർട്ടിന്റെയും ഇത് മുണ്ടും ഷർട്ടും ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് ഇപ്പോ ഈ വ്യാപാരിയെ വ്യാപാരിയുടെ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു. പോലീസ് പറയുന്ന പറഞ്ഞതനുസരിച്ച് ഒൻപത് പവൻ ഉള്ള ഒരു മാലയും മാല എട്ട് പവനും ഒരു കുരിശ് ഒരു പവനും, അങ്ങനെ ഒൻപത് പവൻ ഉള്ള ഒരു മാലയും കുരിശുമാണ് മോഷണം പോയിരിക്കുന്നത്. പൈസയും മോഷണം പോയിട്ടുള്ള രൂപ മോഷണം പോയിട്ടുണ്ടെന്ന് പറഞ്ഞെങ്കിലും അതെത്ര തുക എന്ന് നമുക്ക് ഉറപ്പായും പറഞ്ഞിട്ടില്ല. എന്തായാലും ഒരു മോഷണ ശ്രമം, ബലാത്കാരം കാര്യമായി നടത്തിയതിന്റെ തെളിവുകളൊന്നും ഈ കടയ്ക്കകത്തില്ല. അദ്ദേഹത്തെ പിടിച്ച് കെട്ടിയിട്ടിരുന്നെങ്കിലും വലിയ ബലപ്രയോഗം നടത്തിയതായിട്ടോ അത്തരം കാര്യങ്ങളൊന്നും ഇല്ല എന്ന് തന്നെയാണ് പോലീസ് തറപ്പിച്ച് പറയുന്നത്. വിദ്യ.
വ്യാപാരി ജോർജ് ഉണ്ണുണ്ണിയുടെ മരണം കൊലപാതക മോഷണത്തിനിടെയുള്ള കൊലപാതകമെന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ഉപയോഗിച്ച വസ്ത്രങ്ങളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ജോർജിന്റെ ഒൻപത് പവന്റെ മാലയും കടയിലെ മേശയിലുണ്ടായിരുന്ന പണവുമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആസൂത്രിതമായ കൊലപാതകമെന്നാണ് പോലീസ് പറയുന്നത്. വിശദാംശങ്ങൾ നൽകിയത് സന്തോഷാണ്.